അൽഹംദുലില്ലാഹ് അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലൈസ അലൈക്കും ജുനാഹുൻ അൻ തബ്തഗൂ ഫദ്ലൻ മിൻ റബ്ബിക്കും ഫഇദാ അഫൽതും ഫഇദാ അഫൽതും മിൻ അറഫാത്തിൻ ഫദ്കുറുല്ലാഹ ഇൻദൽ മശ്അരിൽ ഹറാം واذكروه كما هداكم وإن كنتم من قبله لمن الضالين. ثم أفيضوا من حيث أفاض الناس من حيث أفاض الناس واستغفر ثم أفيضوا من حيث أفاض الناس واستغفروا الله إن الله غفور رحيم. فإذا قضيتم مناسككم فاذكروا الله كذكركم آباءكم أو أشد ذكرا فمن الناس من يقول ربنا آتنا في الدنيا وما له في الآخرة من خلاق. منهم من يقول ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. أولئك لهم أولئك لهم نصيب مما كسبوا والله سريع الحساب. واذكروا الله في أيام معدودات ومن تعجل في يومين فلا إثم عليه من تأخر فلا إثم عليه لمن اتقى فاتقوا الله واعلموا أنكم إليه تحشرون. സദഖല്ലാഹുൽ അദീം. സഹോദരന്മാരെ, സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മയെല്ലാം അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്ന് സൂറത്തുൽ ബഖറ ഇരുന്നൂറ്റി ഇരുപത്തി ഇരുന്നൂറ്റി മൂന്നാണ്. ഹജ്ജിൻ്റെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ് ഇന്ന് പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിൽ മദീനയിൽ ജീവിച്ചിരുന്ന കാലത്താണ് ഈ ആയത്തുകൾ ഇറങ്ങുന്നത്. നബി മദീന മദീനയിലാണ് അക്കാലത്ത് ജീവിച്ചിരുന്നത്.
അന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിൽ ജീവിക്കുമ്പോഴാണ് ഈ ആയത്തുകൾ ഇറങ്ങുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹജ്ജിൻ്റെ ആയത്തുകൾ ഇറങ്ങുന്ന കാലത്ത് നബി ഇസ്ലാമിൻ്റെ അധ്യായമായ ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാടുകളനുസരിച്ച് ഇസ്ലാമിൻ്റെ നിയമങ്ങൾ വിവരിച്ചു കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിൽ നബി ഇസ്ലാമിൻ്റെ കാര്യങ്ങൾ പഠിപ്പിക്കുകയാണ്. ലൈസ അലൈക്കും ജുനാഹുൻ, നിങ്ങൾക്ക് കുറ്റമില്ല. അൻ തബ്തഗു ഫദ്ലൻ മിൻ റബ്ബിക്കും, നിങ്ങളുടെ നാഥനിൽ നിന്നുള്ള കുറ്റം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ആയത്തുകൾ ഇറങ്ങുന്നത്. മാത്രമല്ല, നബിയുടെ കാലത്ത് സാധാരണഗതിയിൽ നമ്മൾ ഹജ്ജിന് വേണ്ടി പുറപ്പെടുക എന്ന് പറഞ്ഞാൽ ഹജ്ജിന് വേണ്ടി ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നും ജനം മക്കയിൽ ഒരുമിച്ച് കൂടും. മക്കയിൽ വന്നാൽ തന്നെ പല സ്ഥലത്തും പോകും. മദീനത്ത് പോകേണ്ടതുണ്ട്, ഇസ്ലാമിൻ്റെ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് പല കാര്യങ്ങളും ചെയ്യേണ്ടതുണ്ട്. എന്നാൽ ഹജ്ജിന് വന്ന എല്ലാ ആളുകളും ദുൽഹജ്ജ് ഒമ്പതാം തീയതി എല്ലാവരും മക്കയിൽ ഒരുമിച്ച് കൂടും. ഹജ്ജിൻ്റെ ദിവസങ്ങളെന്ന് പറഞ്ഞാൽ ഒമ്പത് അല്ല എട്ട്, ഒമ്പത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന് ദിവസങ്ങളിലാണ്. അന്ന് അവരെല്ലാം അവിടെ ഒരുമിച്ച് കൂടണമെന്ന് പണ്ട് മുതൽ എന്ന് പറഞ്ഞാൽ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിൻ്റെ കാലം മുതൽക്കേ ഉള്ളതാണ്. അങ്ങനെ അവരൊരുമിച്ച് കൂടിയാൽ യൗമുത്തർവിയ എന്നാണ് ആ ദിവസത്തിൻ്റെ പേര്, യൗമുത്തർവിയ. എല്ലാവരും അവിടെ ഒത്തുകൂടും. ഒത്തുകൂടിയതിന് ശേഷം അവർ അവിടുന്ന് എഹ്റാം എഹ്റാമിൽ പ്രവേശിച്ചു. അങ്ങനെ അവർ യൗമുത്തർവിയ ദിവസം മക്ക മക്ക യമനിലെ മിനയിലേക്ക് പോവുകയാണ്. മിനയിലേക്ക് പോകും. മബീത്തു മിന എന്നാണ്. മിനയിൽ രാപ്പാർക്കേണ്ടതുണ്ട്. അതുകൊണ്ട് മുഴുവൻ ഹാജി ഹാജിമാരും മക്കയിൽ നിന്ന് മക്കയിൽ നിന്ന് മിനായിലേക്ക് പോകും.
മിനായിലേക്ക് പോകുമ്പോൾ അവരെല്ലാവരും ചൊല്ലുന്ന ഒരു പ്രധാനപ്പെട്ട പ്രാർത്ഥനയുണ്ട് ഹജ്ജിൻ്റെ. ലബ്ബൈക് അല്ലാഹുമ്മ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക്, ഇന്നൽ ഹംദ ഇന്നൽ ഹംദ വന്നിഅമത ലക് വൽ മുൽക്കു ലാ ശരി വൽ മുൽക ലാ വൽ മുൽക ലാ ശരീക ലക്. ഈ ഇത് തൽബിയത്ത് എന്നാ പറയാ. എല്ലാ ഹാജിമാരും സ്ത്രീയാകട്ടെ പുരുഷനാകട്ടെ ഇത് ചൊല്ലിക്കൊണ്ടിരിക്കണം. കഴിയുന്നത്ര ഉച്ചത്തിലും ദീർഘ ദൈർഘ്യമായും ഭംഗിയായും ചെല്ലണം. അതാണ് പ്രധാനപ്പെട്ട പ്രാർത്ഥന. അതുപോലെ കാര്യമായൊരു പ്രാർത്ഥന ഉണ്ട്, ഇസ്ലാമിൻ്റെ എല്ലാ കാര്യങ്ങൾക്കും പറ്റുന്ന പ്രാർത്ഥന. റബ്ബന ആതിന ഫിദ്ദുന്യ ഹസന വഫിൽ ആഖിറത്തി ഹസന വഖിന അദാബന്നാർ. ഈ പ്രാർത്ഥനയാണ് ഹജ്ജിൽ ധാരാളമായി ചെല്ലേണ്ടുന്ന പ്രാർത്ഥന. നമുക്കറിയാം, മക്കയിൽ പിന്നെ റബ്ബന ആതിന ഫിദ്ദുന്യ ഹസന എന്ന് പറഞ്ഞാൽ പടച്ചവനെ ഞങ്ങൾക്ക് ദുനിയാവിൽ നന്മ നൽകണം, വഫിൽ ആഖിറത്തി ഹസന പരലോകത്തും നന്മ നൽകണം, വഖിന അദാബന്നാർ നരകശിക്ഷയിൽ നിന്ന് ഞങ്ങൾ രക്ഷപ്പെടുത്തണം. ഈ പ്രാർത്ഥനയാണ് ചൊല്ലേണ്ടത്. അങ്ങനെ അവർ ചൊല്ലിയിട്ട് ബാക്കി കാര്യങ്ങളെല്ലാം പറഞ്ഞതിന് ശേഷം അവർ നേരെ മിനായിലേക്ക് പോകണം. മിനായിലേക്ക് ചെന്നാൽ അവർക്കന്ന് അവിടെ താമസിക്കണം. ലോഹ ലോഹറും അസറും മഗ്രിബും ഇഷാവും ഒക്കെ അവിടെ നിന്നാണ് നമസ്കരിക്കേണ്ടത്. സാധാരണ മുസ്ലിങ്ങൾ നിസ്കരിക്കുന്നത് പോലുള്ള നിസ്കാരം എന്ന് പറഞ്ഞാൽ ജമ്മാക്കേണ്ടതില്ല. എല്ലാവരും അവിടെ നിന്ന് ജമ്മാക്കാതെ നമസ്കരിക്കണം. അങ്ങനെ ഒമ്പതാം തീയതി അവരവിടെ നിന്ന് അറഫയിലേക്ക് പോകണം. അറഫയിൽ അന്ന് ലോഹറും അസറും ഒന്നിച്ച് അറഫയിൽ വെച്ച് നിസ്കരിക്കണം. ഉച്ചയ്ക്ക് ശേഷം അവരെല്ലാവരും മിനാ മിനയിൽ ഒത്തു ഒത്തുകൂടണം. അതാണ് പ്രധാനമായും മിനായിലെ പരിപാടി. ലോകത്തുള്ള എല്ലാ മുസ്ലിങ്ങളും മിനായിൽ ഒത്തുകൂടുകയും എല്ലാവരും ഒന്നിച്ച് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യേണ്ടതുണ്ട്. അന്ന് ആളുകൾ കരഞ്ഞ് പ്രാർത്ഥിക്കുന്ന സന്ദർഭമാണ്. എല്ലാവരും അത് സംബന്ധിച്ച് പ്രാർത്ഥിക്കണം. അങ്ങനെ മഗ്‌രിബിയോട് കൂടി കഴിഞ്ഞാൽ അവരവിടെ നിന്ന് മുസ്ദ മുസ്ദലിഫയിലേക്ക് പോകണം.
അവിടെയൊക്കെ പ്രാർത്ഥനയുണ്ട്. എല്ലാ പ്രാർത്ഥനയും എല്ലാ പ്രാർത്ഥനയും അവർക്ക് അറിയുന്ന പ്രാർത്ഥന അവരുടെ നാട്ടിലെ ഭാഷയിലും ഒക്കെ തന്നെ പ്രാർത്ഥിക്കണം. അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് അറഫയിൽ നിന്ന് അങ്ങോട്ട് പോകണം. പിന്നെ മുസ്ദലിഫയിൽ ഒത്തി എത്തിക്കഴിഞ്ഞാൽ അവർ മുസ്ദലിഫയിൽ പ്രാർത്ഥിക്കണം. അന്ന് രാത്രി മുസ്ദലിഫയിൽ അവർ തങ്ങണം, അവിടെ താമസിക്കണം. എന്നിട്ട് അവർ രാവിലെ അവിടുന്ന് പോരണം. അത് പത്താം തീയതി ആയിരിക്കും. അങ്ങനെ എല്ലാവരും പോരുക. എവിടേക്കാണ് പോരേണ്ടത്? മിനായിലേക്ക് തന്നെ തിരിച്ചു വരണം. അപ്പം മുസ്ലിങ്ങൾ ഇവിടുന്ന് യാത്ര പുറപ്പെട്ടത് നമുക്കറിയാം, മിനായിൽ നിന്നാണ്, മക്കയിൽ നിന്നാണ്. മക്കയിൽ നിന്ന് യാത്ര പുറപ്പെടുമ്പോൾ ഒരു ഒരു മിനി യാത്രക്കുള്ള ഒരുക്കങ്ങളെല്ലാം ഒരുങ്ങണം. കാരണം അവർക്ക് അവർക്ക് എട്ട്, ഒമ്പത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, വേണമെങ്കിൽ പതിമൂന്ന്, അങ്ങനെ മൂന്ന് നാലോ ദിവസം, ആറോ അഞ്ചോ ആറോ ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു ഒരു ധാരണ ഒരു ചെറിയ യാത്രയാണ്. ആ യാത്രയ്ക്ക് വേണ്ടി വേണ്ടി അവിടുന്ന് ഒരുങ്ങണം. എന്നിട്ട് അള്ളാഹു തആല പറയുന്നു, ലൈസൽ അലൈ ലൈസ അലൈക്കും ജുനാഹുൻ, നിങ്ങൾക്ക് വിരോധമില്ല. അൻ തബ്തഗു ഫളലൻ മിൻ മിൻ റബ്ബിക്കും, നിങ്ങളുടെ നിങ്ങൾ തബ്തഗു നിങ്ങൾ തേടി പിടിക്കുന്നതിൽ, ഫളലൻ അനുഗ്രഹങ്ങൾ, മിൻ റബ്ബിക്കും നിങ്ങളുടെ നാഥനിൽ നിന്ന്. ഫൈദാ അഫൽത്തും നിങ്ങൾ പുറപ്പെട്ട് കഴിഞ്ഞാൽ, മിൻ അറഫാത്തിൻ അറഫയിൽ പുറപ്പെട്ട് കഴിഞ്ഞാൽ, ഫദ്കുറുല്ലാഹ നിങ്ങൾ അള്ളാഹുവിനെ ദിക്ർ ചെയ്യണം, അള്ളാഹുവിനെ സ്മരിച്ചുകൊണ്ടേയിരിക്കണം. ഹിന്ദൽ മസ്അലിൽ ഹറാം, മസ്ജിദ് ഹറാമിൻ്റെ ഭാഗത്ത് വെച്ചുകൊണ്ട്, എന്ന് പറഞ്ഞാൽ മുസ്ദലിഫയിൽ വെച്ചുകൊണ്ട് വെച്ചുകൊണ്ട് അവരിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കണം, ദിക്ർ ചൊല്ലിക്കൊണ്ടിരിക്കണം. വദ്കുറൂഹു അവനെ നിങ്ങൾ സ്മരിക്കുക, കമാ ഹദാക്കും നിങ്ങൾ പഴകി കാണിച്ച് നിങ്ങൾ വഴി കാണിച്ചതുപോലെ, ഇൻകുന്തും മിൻ ഖബലിഹി ഇതിന് മുമ്പ് അവൻ കാണിച്ചു തന്നതുപോലെ നിങ്ങൾ അവിടെ പ്രാർത്ഥിക്കുക. ലമിനല്ലാ ഇൻകുന്തും നിങ്ങളാണെങ്കിലും മിൻ ഖബലിഹി ഇതിന് മുമ്പ് ലമിനല്ലാലീൻ അക്രമികളായിരുന്നു, വഴിപഴച്ചവരായിരുന്നു, എങ്കിൽ പോലും നിങ്ങളിപ്പോൾ നന്നായി തീർന്നിരിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങൾ അവിടെ നിന്ന് പ്രാർത്ഥ പ്രാർത്ഥിക്കണം. സുമ്മ അഫീദു മിൻ ഹൈസു അഫാദന്നാസു, പിന്നീട് ജനങ്ങൾ പിരിഞ്ഞു പോകുന്നിടത്ത് നിങ്ങൾ പിരിഞ്ഞു പോകണം. അഫാദന്നാസു വസ്തഗ്ഫിറുഹു, നിങ്ങൾ അവനോട് പാ പാപമോചനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. വല്ലാഹു അല്ലാഹു ഇന്ന അല്ലാഹ നിശ്ചയം അല്ലാഹു ഗഫൂർ റഹീം, വളരെയേറെ പൊറുക്കുന്നവനും പൊറുത്തിടുന്നവനുമാണ്. ഇവിടെ ജനങ്ങൾ പിരിഞ്ഞു പോകുന്നിടത്ത് പിരിഞ്ഞു പോകുക എന്ന് പറഞ്ഞാൽ ഇബ്രാഹിം നബിയുടെ കാലം മുതൽക്ക് തന്നെ അവർ പിന്നെ അറഫയിൽ നിന്ന് നേരെ പിന്നെ ഇവിടേക്ക് പോകാറുണ്ടായിരുന്നു, മുസ്ദലിഫയിലേക്ക് പോകാറുണ്ടായിരുന്നു. എന്നാൽ പിൽക്കാലത്ത് അറബികൾക്കിടയിൽ ഞാൻ ഒരു തരത്തിലുള്ള ധാരണയുണ്ടായിത്തീർന്നു. അതുകൊണ്ട് ഞങ്ങൾ പോകേണ്ടതില്ല, ഞങ്ങൾ കഅബയുടെ ആളുകളാണ്, ഞങ്ങൾ ഇവിടുന്ന് പോക ഇവിടെ ഇവിടെ നിന്ന് മുസ്ദലിഫയിലേക്ക് പോകേണ്ടതില്ല, നമ്മൾ നേരെ ഇനി ഇനി അങ്ങനെ തന്നെ മക്കയിലേക്ക് തന്നെ പോയാൽ മതി എന്നൊരു ധാരണ വെച്ചുകൊണ്ട് അവരിൽ ബഹുഭൂരിപക്ഷം ആളുകളും അവിടെ നിന്ന് തന്നെ പിരിഞ്ഞു പോകും. വേറെ ചില ആളുകൾ അവർ അവർ കല്യാണം കഴിച്ച ഗോത്രങ്ങളും അവരും കടന്നു പോകും. അങ്ങനെ സുമ്മ അഫീദു, നിങ്ങൾ പോക പോകണം, നിങ്ങൾ ഒഴുകിക്കൊണ്ടിരിക്കണം. മിൻ ഹൈസു അഫാദന്നാസു, ജനങ്ങൾ ഒഴുകുന്നിടത്ത് നിന്ന് നിങ്ങൾ ഒഴുകണം. അപ്പോൾ ജനങ്ങൾ പിന്നെ മുസ്ദലിഫ മുസ്ദലിഫയിലേക്ക് പോകുന്നിടത്ത് നിന്ന് നിങ്ങൾ പോകണം. വസ്തഗ്ഫിറൂഹു, നിങ്ങൾ അള്ളാഹുവിനോട് പൊറുക്കണം തേടണം. ഇന്നല്ലാഹു ഗഫൂർ റഹീം, അള്ളാഹു എല്ലാം പുറത്തു കൊടുക്കുന്നവനും പുറത്തു തരുന്നവനുമാകുന്നു. ഫൈദാ ഖളൈത്തും മനാസികക്കും, നിങ്ങളുടെ ഹജ്ജിൻ്റെ ഹജ്ജിൻ്റെ ചടങ്ങുകളെല്ലാം തീർന്നു കഴിഞ്ഞാൽ തീർന്നു കഴിഞ്ഞാൽ ഫദ്കുറുല്ലാഹ, അള്ളാഹുവിനെ നിങ്ങൾ സ്മരിക്കുക. കദിക്രിക്കും ആബാക്കും ആബാക്കും, നിങ്ങളുടെ പിതാക്കളെ ആഗ്രഹിച്ചതുപോലെ. ആ അശദ്ധ ദിക്രൻ, അല്ലെങ്കിൽ അതിനേക്കാൾ ഉപരിയായി നിങ്ങളുടെ മാതാപിതാക്കൾ നിങ്ങൾ ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യുന്നത് പോലെ. യഥാർത്ഥത്തിൽ അവർ പിന്നെ ഹജ്ജ് കഴിഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ദിവസം ആദ്യകാലം മുതലൊക്കെ ഉണ്ടായിരുന്നു. അറഫ കഴിഞ്ഞാൽ അവരവിടെ നിന്ന് പോകും, അങ്ങനെയാണ്. പക്ഷേ ഇവിടെ എന്ത് തോന്നുന്നു? ഫൈദാ ഖളൈത്തു മനാസികക്കും, അവരെ ഹജ്ജിൻ്റെ ചടങ്ങുകളെല്ലാം നിർവഹിച്ചു കഴിഞ്ഞാൽ ഫദ്കുറുല്ലാഹ, നിങ്ങൾ അള്ളാഹുവിനെ സ്മരിക്കുക. കദിക്രിക്കും ആബാക്കും, നിങ്ങളുടെ പിതാക്കന്മാരെ സ്മരിക്കുന്നത് പോലെ. ഔ അശദ്ധ ദിക്രൻ, അല്ലെങ്കിൽ അതിന് അതിലുപരി അതിലുപരി നിങ്ങൾ അവരെ അവരെ അനുസ്മരിക്കുന്നത് പോലെ. അപ്പം മിനന്നാസി, മനുഷ്യരിലുണ്ട്, മയ്യഖൂലു, പറയുന്ന ആളുകൾ, റബ്ബന ആതിനാ ഫിദ്ദുന്യ, പടച്ചവനെ ഞങ്ങൾക്ക് ദുന്യാവിൽ നന്മ നൽകുക നന്മ നൽകണം. ഒമാലഹു ഫിൽ ആഖിറത്തി, അവർക്ക് പരലോകത്തിൽ യാതൊന്നുമില്ല, ഒരു ഹലാക്ക്, ഒരു ഓഹരിയുമില്ല എന്ന് പറയും. അപ്പോൾ ഇത് പറഞ്ഞാൽ പറഞ്ഞാൽ അർത്ഥം അവർ പിന്നെ മക്കയിൽ നിന്ന് മുസ്ദലിഫയിലേക്ക് പോകും പോകാത്ത പോലെ തന്നെ അവർ അവിടെ മക്കയിൽ ഒരുമിച്ച് കൂടുന്ന സമയത്ത് അവർ പിന്നെ ദിക്റും സ്വലാത്തും ഖുർആൻ പാരായണവും ഒന്നും കൊടുക്കുന്നതിന് പകരം അവരവരുടെ മാതാപിതാക്കളെ മാതാപിതാക്കളായ ആളുകളെ ആദരിക്കുകയും ബഹുമാനിക്കുകയും പാടിപ്പുകഴ്ത്തുകയൊക്കെ ചെയ്ത് ചെയ്യാറുണ്ടായിരുന്നു. എത്രത്തോളം എന്ന് പറഞ്ഞാൽ അവരെ സമ്പന്ന അവരെ കുറിച്ച് സമ്പന്നരായ ചില ആളുകളുണ്ടായിരുന്നു. ആ സമ്പന്നരായ ആളുകൾ അവരുടെ വലിയ വലിയ പാത്രമുണ്ടായിരുന്നു. ആയിരക്കണക്കിന് ആളുകൾ ഹജ്ജിന് വേണ്ടി ഒരുമിച്ച് കൂടുന്ന കാലത്ത് അവരെല്ലാം സൽക്കരിക്കുകയും അവരെ ആദരിക്കുകയും അവർക്ക് തിന്നാൻ കൊടുക്കുകയും ഒക്കെ ചെയ്യുന്നതിൻ്റെ ആഢ്യത്വങ്ങൾ വിളിച്ചു പറഞ്ഞുകൊണ്ട് അവരെ അവരോട് എല്ലാവരോടും പറഞ്ഞുകൊണ്ട് അവരെല്ലാവരും പരലോകത്ത് ഒരുമിച്ച് കൂടി അങ്ങനെ ചെയ്യുന്നു. എന്നാൽ ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാടനുസരിച്ച് അതൊന്നും പാടില്ലാത്തതാണ്. നിങ്ങളെല്ലാം ഒറ്റ മനുഷ്യരിലുള്ള ആളുകളാണ്. കുല്ലുക്കുമിൻ ആദമ വാദമുമിൻ തുറാബ്, നിങ്ങൾ ആദമിൻ്റെ മക്കളാകട്ടെ ആദമാകട്ടെ മണ്ണിൽ നിന്നുള്ളവനാകുന്നു എന്ന് പറയുന്ന ഖുർആനിൻ്റെ തന്നെ പ്രഖ്യാപനം അത് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ് വേണ്ടത്. എന്നാൽ ഒമിൻഹും, അവരിൽ ചില ആളുകളുണ്ട്, അയ്യക്കൂറ് പറയുന്ന ആളുകൾ, റബ്ബന ആതിനാ ഫിദ്ദുന്യാ ഹസന, പടച്ചവനെ ഞങ്ങൾക്ക് നീ നന്മ നൽകണം. റബ്ബന നാഥ ആത്തിന ഞങ്ങൾക്ക് നൽകണം, ഫിദ്ദുന്യാ ദുന്യാവിൽ നൽക നന്മ നൽകണം, ഹസനത്ത് നന്മ, ദുന്യാവിൽ എല്ലാ നന്മയും ഞങ്ങൾക്ക് നൽകണം. ഒഫിൽ ആഖിറത്തി ഹസന, ഇസ്ലാമിൻ്റെ വഫിൽ ആഖിറത്തി പാരത്രിക ജീവിതത്തിലും ഹസന നന്മ നൽകണം. വഖിനാ അദാബന്നാർ നരകശിക്ഷയിൽ നിന്ന് ഞങ്ങളെ കാത്തുരക്ഷിക്കണം. ഇസ്ലാമിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രാർത്ഥനാവാചകമാണ് ഇവിടെ പറയുന്നത്. അതെല്ലാം ഇപ്പോഴും നമ്മൾ പറഞ്ഞുകൊണ്ടേയിരിക്കണം. നമസ്കാരത്തിൽ മാത്രമല്ല, ഹജ്ജിൻ്റെ കർമ്മങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട പ്രാർത്ഥന റബ്ബന ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറത്തി ഹസന വഖിനാ അദാബന്നാർ എന്ന പ്രാർത്ഥനയാണ്. എന്താ അതിൻ്റെ ആശയം? റബ്ബന നാഥ, ആതിന ഞങ്ങൾക്ക് നൽകണം, ഫിദ്ദുന്യാ ദുനിയാവിൽ ഹസനത്ത് നന്മ നൽകണം, വഫിൽ ആഖിറത്തി പരലോകത്തിലാകട്ടെ നന്മ നൽകണം. അപ്പം ദുനിയാവിൽ നന്മ കിട്ടണം, പരലോകം കിട്ടണം. വഖിനാ അദാബന്നാർ നരക ശിക്ഷ ശിക്ഷയിൽ നിന്ന് ഞങ്ങൾ രക്ഷപ്പെടുത്തണം. ഈ മൂന്ന് കാര്യങ്ങളാണ് പറയുന്നത്. അങ്ങനെയുള്ള പ്രാർത്ഥന വേണമെന്നാണ് പറഞ്ഞത്. അനസ് റളിയല്ലാഹു അൻഹു ഉദ്ധരിച്ചായിട്ട് ഉദ്ധരിച്ചായിട്ട് നമുക്ക് കാണാം. ബുഖാരിയിലും മുസ്ലിമിലും ഒക്കെ ഉദ്ധരിച്ച വളരെ പ്രസിദ്ധമായ ഒരു ഹദീസാണ് അത്. ഇത് ഇതാണ് ഏറ്റവും നല്ല പ്രാർത്ഥന എന്ന് പറഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ച് നമ്മൾ സാധാരണ അറഫ അറഫ പിന്നെ തവാഫ് സമയത്ത് മുഴുവൻ സമയത്തും പ്രാർത്ഥിക്കുമ്പോൾ, തവാഫിൻ്റെ സമയത്ത് നടന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഇത് തന്നെ ആവർത്തിച്ച് പറയുകയാണ് വേണ്ടത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അനസിൽ നിന്ന് ഉദ്ധരിച്ചത് ഹദീസിൽ നിന്ന് നമുക്ക് കാണാൻ കഴിയും. ഉലായിക ലഹും നസീബും മിമ്മാ കസബു, അവർ സമ്പാദിച്ച എല്ലാ ഓഹരിയും അവർക്കുണ്ട്, സമ്പാദിച്ച എല്ലാ ഓഹരിയും അവർക്കുണ്ട്. അല്ലാഹു സരീഉൽ ഹിസാബ്, എല്ലാം അള്ളാഹു സുബ്ഹാനഹു തആല ഹിസാബ് കണക്ക് വളരെ വേഗം കണക്ക് നോക്കുന്നവനാകുന്നു എന്ന് കാണാം. ഒതുക്കുള്ളാഹ, നിങ്ങൾ അള്ളാഹുവിനെ സ്മരിക്കുക, ഫി അയ്യാമിൻ മഅദൂദാത്തിൻ, എണ്ണപ്പെട്ട ദിവസങ്ങളിൽ. എണ്ണപ്പെട്ട ദിവസങ്ങളെന്ന് പറഞ്ഞാൽ പതി പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് ദിവസങ്ങൾ, ആ അയ്യാമു തശീഖ്, ഈ ദിവസങ്ങളിലൊക്കെ നിങ്ങൾ ചെയ്യണം. അങ്ങനെ അങ്ങനെ അന്ന് അവിടെ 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 താമസിക്കണം, മിനായിൽ താമസിക്കണം. അപ്പം അതുകൊണ്ട് ഒതുക്കുള്ളാഹ, നിങ്ങൾ അള്ളാഹുവിനെ സ്മരിച്ചുകൊണ്ട് ചെലവഴിക്കണം. ഫി അയ്യാമി മഅദൂദാത്തിൻ, എണ്ണപ്പെട്ട ദിവസങ്ങളിൽ, പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് ദിവസങ്ങളിൽ. എന്നിട്ടോ ഫമൻ താജ്ജല ഫി യൗമൈനി, ആരെങ്കിലും രണ്ട് താജ്ജല ധൃതി വിട്ട് ധൃതിപ്പെട്ട് ധൃതിപ്പെട്ട് മടങ്ങേണ്ടി വന്നാൽ യൗമൈനി രണ്ട് ദിവസം മുമ്പ് എന്ന് പറഞ്ഞാൽ രണ്ട് ദിവസം ആയ പോവുക, പതിമൂന്ന് വരെയാണല്ലോ പോകേണ്ടത്, പന്ത്രണ്ട് പതിമൂന്ന് വരെ പോകേണ്ടത്. പക്ഷെ രണ്ട് ദിവസമായപ്പോഴേക്ക് അവർ പോവുകയാണ്. ഫമൻ താജ്ജല ഫി യൗമൈനി, രണ്ട് ദിവസം നേരത്തെ പോവുകയാണ്. ഫലാ ഇസ്മ അലൈഹി, അവർക്ക് കുറ്റമില്ല. എന്നാൽ ഒമാ തഅഖറ, ആരെങ്കിലും പിന്തിച്ചാണെങ്കിലോ ഫലാ ഇസ്മ അലൈഹി, അതിനും കുറ്റമില്ല. ആ പന്ത്രണ്ടിനും പോകാം, അതല്ലെങ്കിൽ പതിമൂന്നിനും പോകാം. അള്ളാഹു തആല ചെയ്തു തന്ന ഒരു അനുഗ്രഹമാണ്. ഞങ്ങൾ നിങ്ങളുടെ കൂട്ടിൽ യാത്രക്കാരുണ്ടാകും, അതുപോലെ രോഗികളുണ്ടാകും, വേറെ ഏതെങ്കിലും പ്രയാസങ്ങളൊക്കെ ഉള്ള ആളുകളുണ്ടാകും.
ആളുകളുണ്ടാകും. അവർക്കൊരു സൗകര്യമുണ്ട് ഇല്ലാതെ വന്നാൽ അവരെല്ലാവരും അവിടെ തന്നെ പതിമൂന്നിന് പോ അവർ റൂമിലേക്ക് പോകണം. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങൾ ഒരു മിനി യാത്രയാണ് ഇവിടെ ഉണ്ടാകേണ്ടത്. ആ മിനി യാത്രയ്ക്ക് വേണ്ടി ഫലായി അലൈഹി ഈ മനിത്തക്ക, അള്ളാഹുവിനെ സൂക്ഷിക്കുന്നവർക്ക്. എന്നാൽ നിർഭാഗ്യവശാൽ ഇപ്പോൾ പതി പന്ത്രണ്ടാം തീയതി ആയിക്കഴിഞ്ഞാൽ എല്ലാ ആളുകളും മക്കയിലേക്കോ അവർ റൂമിലേക്കോ പോകും. എന്നിട്ടോ ഫലായിസ് അലൈഹി പറഞ്ഞ പറയത്ത് കുറ്റമില്ല എന്നുള്ളത് ശരി ശരിയാണ്, ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാട് തന്നെയാണ്. പക്ഷെ ഒത്തക്കുല്ലാഹ, അള്ളാഹുവിനെ സൂക്ഷിക്കണം. അത്യാവശ്യമുള്ള ആളുകൾക്ക് മാത്രമാണ് ഒഴിവുള്ളത്. അവർ അവർ അവരെ അവർ പോകണം. ബാക്കിയുള്ള ആളുകളൊക്കെ അവിടെ തന്നെ താമസിക്കണം. ആ താമസിക്കുന്ന അന്നും ഖുർആൻ പാരായണത്തിലും പ്രാർത്ഥനയിലും ദിക്റുകളിലുമൊക്കെയായിട്ട് ചെലവഴിച്ചു കൊണ്ടിരിക്കണം. വയലമോ നിങ്ങൾ അറിയണം, അന്നക്കും തീർച്ചയായും അള്ളാഹു ഇലൈഹി തുഹ്ശറൂൻ, അവരിലേക്ക് സമ്മേളിപ്പിക്കപ്പെടും എന്നതാണ് കാഴ്ചപ്പാട് എന്ന് പറയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല ദീനിൻ്റെ എല്ലാ നിയമങ്ങളും നിർദ്ദേശങ്ങളും പഠിക്കാനും പകർത്താനും നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.